V S സുനിൽകുമാറിന് മറുപടിയുമായി തൃശൂർ മേയർ എം കെ വർഗീസ്. എൽ ഡി എഫിൽ നിൽക്കുന്ന ആൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് തെറ്റ്. ആരോപണം പുതുതല്ല. സുനിൽകുമാറിന് എന്തും പറയാവുന്ന സ്ഥിതിയാണെന്നും എം കെ വർഗീസ് ആരോപിച്ചു. ആനന്ദ് പുത്തൂർ ചേരുന്നു. ആനന്ദ്, വി എസ് സുനിൽകുമാറിന്റെ ആരോപണത്തിനെതിരെയായിരുന്നു ഇന്ന് thrissur മേയർ എം കെ വർഗീസിന്റെ പ്രതികരണം. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
രോഹിണി, ഈ ക്രിസ്മസ് ദിവസം പ്രധാനമന്ത്രിയുടെ സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി കേക്കും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്ദേശങ്ങളും സ്നേഹ സമ്മാനങ്ങൾ കൊണ്ടാണ് K Surendran thrissur mayor M K വർഗീസിനെ ക്രിസ്മസ് ദിനത്തിൽ വീട്ടിൽ പോയി കണ്ടത്. കേക്ക് കൊടുക്കുകയും ഒരു കേക്ക് മേയർ സുരേന്ദ്രന് നൽകുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ ഇന്ന് രാവിലെയാണ് സി പി ഐയുടെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായിട്ടുള്ള വി എസ് സുനിൽകുമാർ മേയർക്കെതിരെ രംഗത്ത് വന്നത്. ആ മേയർക്ക് ചോറ് ഇവിടെയും കൂറ അവിടെയും ആണെന്നുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചത്. അതിന് മറുപടിയായിട്ടാണ് വി എസ് സുനിൽകുമാർ ഇന്ന്, ക്ഷമിക്കണം, മേയർ എം കെ വർഗീസ് രംഗത്തെത്തിയിട്ടുള്ളത്. വി എസ് സുനിൽകുമാർ മുൻപും ഇത് പറഞ്ഞിട്ടുണ്ട്. സ്നേഹം പങ്കിടാൻ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ വീട്ടിലേക്ക് കയറരുത് എന്ന് പറയാനുള്ള സംസ്കാരമില്ലായ്മ തനിക്കില്ല. സുനിൽകുമാർ എം പി ആണെങ്കിൽ ബി ജെ പിക്കാർ കേക്ക് കൊടുത്താൽ വാങ്ങില്ല എന്നാണ് മേയർ ചോദിക്കുന്നത്. മാത്രമല്ല, സുനിൽകുമാറിനെ എന്തും പറയാം, സുനിൽകുമാർ നിൽക്കുന്നത് പുറത്താണ്, ഇതുപോലുള്ള ആരോപണങ്ങൾ പറയുന്നത് തെറ്റാണെന്നാണ് മേയർ പറയുന്നത്. ഈ കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇതുപോലെ തന്നെ സുരേഷ് ഗോപി വന്നിരുന്നു, അദ്ദേഹത്തിന് ഒരു ചായ കൊടുത്തിരുന്നു, അത് തെറ്റാണോ? ഓഫീസിനകത്തേക്ക് ഒരു കാൻഡിഡേറ്റ് വന്നാൽ ചായ കൊടുക്കുന്നത് തെറ്റല്ല എന്ന് തന്നെയാണ്, അതല്ല തന്റെ അതിനെതിരെ നിൽക്കുന്നതല്ല തന്റെ സംസ്കാരം എന്നാണ് പറയുന്നത്. ഈ ബി ജെ പിക്ക് വേണ്ടി മേയർ പ്രചാരണം നടത്തിയെന്നുള്ള ആരോപണം വി എസ് സുനിൽകുമാർ തെളിയിക്കട്ടെ എന്നും മേയർ ആഞ്ഞടിച്ചിട്ടുണ്ട്. എന്നാലും വി എസ് സുനിൽകുമാറിനെതിരെ തന്നെയാണ് മേയർ ഇന്ന് ഉടനീളം പറഞ്ഞത്. രോഹിണി.
ശരി, ആനന്ദ് പുത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.